കേരളത്തിലെ വിശ്വാസികളുടെ ഹൃദയഭൂമിയായ ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ നീക്കം ചെയ്തത് നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് സംസ്ഥാനത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയുടെ കഥയാണ് പുറത്തു കൊണ്ടുവരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശദമായ റിപ്പോർട്ട് കേവലം ഒരു തട്ടിപ്പിൽ ഒതുങ്ങാതെ അന്നത്തെ ദേവസ്വം ബോർഡിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും തലപ്പത്ത് നടന്ന വ്യവസ്ഥാപിതമായ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. കേസിന്റെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് ശ്രീകോവിൽ കട്ടിളയിലെ സ്വർണ്ണപ്പാളികൾ ഔദ്യോഗിക രേഖകളിൽ ചെമ്പെന്ന് എഴുതി ചേർക്കാൻ അന്നത്തെ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം ലഭിച്ചു എന്ന കണ്ടെത്തലാണ്. SITയുടെ നിഗമനം അനുസരിച്ച് ഈ നിർദ്ദേശം നൽകിയത് അന്ന് ദേവസ്വം കമ്മീഷണറും ഈ കേസിലെ മൂന്നാം പ്രതിയുമായ എൻ വാസുവാണ്. തന്റെ ഔദ്യോഗിക പദവിയുടെ രണ്ടാം വരവിലായിരുന്നു വാസു. കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ ചെമ്പ് ശുപാർശ നൽകുന്നത്. 2018 ഫെബ്രുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കമ്മീഷണർ പദവിയിലെ കാലാവധി. രണ്ടാമത്തെ വരവിന് മുമ്പ് 2010 മുതൽ 2013 വരെ അദ്ദേഹം കമ്മീഷണറായിരുന്നു. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചുമതലയേറ്റു എന്നതും ഈ കേസിലെ അധികാര ബന്ധങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വാസുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന സുധീഷ് കുമാറിന്റെ മൊഴിയാണ് കേസിൽ പ്രധാന വഴിത്തിരിവുണ്ടാക്കിയത്. ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് വെളിവാക്കുന്ന സുപ്രധാന വിവരങ്ങളാണ് ഈ മൊഴികളിൽ അടങ്ങിയിട്ടുള്ളത്. മുരാരി ബാബു അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആറാം പ്രതിയാണ്. പാളികൾ ഇളക്കി മാറ്റിയ ശേഷം മഹസർ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥനാണ് മുരാരി ബാബു. സ്വർണം മറച്ചു പിടിച്ച് ചെമ്പെന്ന് രേഖകളിൽ എഴുതി ചേർക്കുന്നതിൽ ഇയാൾക്ക് നേരിട്ട് പങ്കുണ്ടായിരുന്നു. വേർതിരിച്ചെടുത്ത സ്വർണം കട്ടയാക്കി ഒന്നാം പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതും ഇയാളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതി. 2004 മുതൽ 4 വർഷം ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ജോലി ചെയ്തിരുന്ന ഇയാളെയാണ് പാളികൾ ഇളക്കിയെടുക്കാനും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാനും ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചത്. ഈ തട്ടിപ്പിൽ ഉദ്യോഗസ്ഥർക്ക് പുറമെ അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്ക് നേരിട്ട് അറിവുണ്ടായിരുന്നുവെന്നും ഗൂഢാലോചനയിൽ പങ്കുണ്ടായിരുന്നുവെന്നും SITയുടെ കസ്റ്റഡി അപേക്ഷ വ്യക്തമാക്കുന്നു. A Padmakumar, KT Sankaradas, N Vijayakumar എന്നിവർ അടങ്ങിയ ബോർഡ് അംഗങ്ങൾ കേസിൽ എട്ടാം പ്രതികളാണ്. അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ പ്രതികളായി ചേർക്കപ്പെട്ട എല്ലാവരും പരസ്പര സഹായികളും ഉത്സാഹികളുമായിരുന്നുവെന്നും എടുത്തു പറയുന്നു. ഇതിലൂടെ എൻ വാസുവും എ പത്മകുമാറും അടക്കമുള്ള ഉന്നതർ ഒരുമിച്ച് ചേർന്ന് ആസൂത്രിതമായാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നും വ്യക്തമാവുകയാണ്. ശബരിമലയുടെ സ്വത്ത് സംരക്ഷിക്കാനുള്ള കടമയുള്ളവർ തന്നെ അത് തട്ടിയെടുക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് വിശ്വാസ സമൂഹത്തിന് വലിയ ഞെട്ടലുണ്ടാക്കി. എൻ വാസുവിന്റെ ശുപാർശ പ്രകാരം സ്വർണം ചെമ്പാക്കി രേഖകളിൽ തിരുത്തി. ഇത് നിയമപരമായ പരിശോധനകളിൽ നിന്നും തട്ടിപ്പിനെ മറയ്ക്കാൻ സഹായിച്ചു. 2019 മെയ് 18-നാണ് കട്ടിളപ്പാളികൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി പൂശുന്നതിനായി വേർതിരിച്ചു. ഈ പ്രക്രിയയിൽ കുറച്ചെടുത്ത പാളികൾ പൂശാൻ ഉപയോഗിക്കുകയും ബാക്കിയുള്ള സ്വർണം ഉരുക്കി കട്ടയാക്കി മാറ്റി. മുരാരി ബാബുവാണ് ഈ കട്ടയാക്കി സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. ഈ സ്വർണമാണ് ഉദ്യോഗസ്ഥരും ബോർഡ് അംഗങ്ങളും ചേർന്ന് തട്ടിയെടുത്തതും. സ്വർണം വിറ്റതിൽ ബോർഡിലെ ആർക്കൊക്കെ അറിവുണ്ടായിരുന്നു എന്നതടക്കം കാര്യങ്ങൾ SIT കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ഡി സുധീഷ് കുമാർ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. എൻ വാസുവിനെ ഉൾപ്പെടെയുള്ള ഉന്നതരെ SIT ചോദ്യം ചെയ്തിട്ടുമുണ്ട്. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതിലും അത് വിറ്റതിലും ബോർഡിലെ ആർക്കൊക്കെ പങ്കുണ്ടായിരുന്നുവെന്ന വിവരങ്ങൾ ഉൾപ്പെടെ വിശദമായ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഉടൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന സൂചനയും SIT നൽകുന്നുണ്ട്. കേവലം സാമ്പത്തിക തട്ടിപ്പ് എന്നതിലുപരി ശബരിമലയിലെ ഭഗവാന്റെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട വസ്തുക്കളിലാണ് ഉദ്യോഗസ്ഥർ വിശ്വാസവഞ്ചന നടത്തിയതെന്നത് ഭക്ത സമൂഹത്തിൽ വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുമുണ്ട്. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള ചുമതലയുള്ളവർ തന്നെ അതിൽ കൃത്രിമം കാണിച്ചപ്പോൾ ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ സംഭവത്തിന്റെ പൂർണ്ണമായ സത്യം പുറത്തു കൊണ്ടുവന്ന് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് കേവലം നിയമപരമായ നടപടി എന്നതിലുപരി ഭക്തരുടെ വിശ്വാസം തിരികെ സ്ഥാപിക്കാനും അത്യാവശ്യമാണ്.